വിശ്വാസത്തിന്റെ അല്ല, നമുക്ക് വിശ്വാസമുണ്ട്, കൊടുക്കും എന്നുള്ള ഉറപ്പുണ്ട്. പകുതിയെങ്കിലും കൊടുക്കും. കുറെ പേര്.
പൂർണ്ണമായിട്ട് ഏതായാലും കൊടുക്കില്ല.
എത്തുമെന്ന് വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. കാരണം L D F കാരണം ബ്രോ എൽ ഡി എഫ്.
ഞാൻ L D F
വയനാട്ടിലത്തെ പ്രശ്നമൊക്കെ അറിഞ്ഞോ ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ അതിലേക്ക് എന്താണ് കുറെ നടന്മാര് ക്യാഷ് ഒക്കെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്, ലക്ഷങ്ങളും. മോഹൻലാലായാലും മമ്മൂട്ടിയായാലും തമിഴ്നാട്ടിൽ നിന്നായാലും ക്യാഷ് ഒക്കെ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് എത്തിയിരിക്കുന്നത്.
ആ ആ
അതിനെ കുറിച്ചൊക്കെ അറിയാലോ. ഏഹ് അപ്പൊ ആ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന ക്യാഷ് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്ന ബ്രോക്ക് വിശ്വാസം ഉണ്ടോ?
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്, പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഈ എത്തിയിട്ടില്ല, തട്ടിപ്പൊക്കെ നടന്നിട്ട് കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നല്ലേ,
അതിനെന്തായാലും തീർപ്പായിട്ടില്ല ഞാൻ ചോദിക്കുന്നത്.
ഈ പ്രാവശ്യം എന്തായാലും എത്തുമെന്ന് വിചാരിക്കുക എല്ലാവരും.
എത്തുമെന്ന് വിചാരിക്കാം, എന്നാ അതാ ഉറപ്പാണ് എത്തുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ എത്തും. ഓരോരോ പ്രശ്നങ്ങളും കണ്ടോണ്ടിരിക്കില്ല നമ്മ.
ആ എത്തിക്കാം, എത്തിക്കാൻ എവിടെ എത്തുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ട്.
എത്തിക്കണം, എത്തിക്കാൻ ഇവരെ കൊള്ളു.
എത്തും, എത്തും, വിശ്വാസമുണ്ട്.
എത്തും. എത്തുമെന്ന് വിശ്വാസമുണ്ട്.
കാരണം L D F കാരണം bro L D F
ഞാൻ L D F L D പാർട്ടിയൊന്നുമില്ല, എന്നാലും പൈസ എത്തണം, അർഹതപ്പെട്ടവർക്ക്.
ആ എൽ ഡി എഫ് ആയ കാരണം വിശ്വസിക്കുന്നുണ്ട്. കാരണം ആ
എത്തും. എന്തായാലും പ്രശ്നങ്ങൾ കിടക്കണ്ടായില്ലേ, എത്തില്ല കുറെ കേസും കാര്യങ്ങളൊക്കെ എന്തോ ഉണ്ടായില്ലേ, പിന്നെ എത്തും.
ആ എത്തും, എത്താ വിശ്വാസം.
വിശ്വാസമുണ്ട്,
മുഖ്യമന്ത്രി വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. മുഖ്യമന്ത്രിയല്ല, പാർട്ടി വിശ്വാസമുണ്ട്.
പാർട്ടി മുഖ്യമന്ത്രി വിശ്വാസമല്ല അപ്പൊ
മുഖ്യമന്ത്രി വിശ്വാസമുണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, വിശ്വാസം പോയി. ഓക്കെ, ബ്രോക്ക് എന്താണ് പറയാനുള്ളത്?
മുക്കിയിട്ടില്ലെങ്കിൽ
ആരും മുക്കിയിട്ടില്ലേ? മുഖ്യമന്ത്രി മുക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ആര്? ഉം, ശരി. ദുരന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ, ഇപ്പൊ വയനാട് ദുരന്തം അറിഞ്ഞ ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ ആൾക്കാർ ക്യാഷ് ഒക്കെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. നടന്മാരായാലും മലയാളത്തിനായാലും ഉം, തമിഴിനായാലും കുറെ ആൾക്കാർ ക്യാഷ് ഒക്കെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എത്തു അതിൽ നിന്ന് അത് അർഹതപ്പെട്ടവർക്ക് എത്തുന്നു വിശ്വസിക്കുന്നുണ്ടോ?
കൊറേയൊക്കെ കൊടുക്കും, കൊറേയൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ പോക്കറ്റിലോട്ട് പോകും.
ആ അങ്ങനെ പറയാൻ കാരണം
ഫുള്ള് കൊടുക്കൂ. നമ്മ ഇപ്പൊ ആരാണെങ്കിലും ഫുള്ള് പൈസ കൊടുക്കൂലല്ലോ,
ഉം. അങ്ങനെ ഏ, നമ്മ ആരായാലും ആരായാലും ഫുള്ള് പൈസ കൊടുക്കൂല എന്നാ പറയണേ.
കൊടുക്കൂലല്ലോ.
കൊടുക്കൂല, എനിക്കറിയില്ല.
ഏ പൈസ അല്ലേ, പൈസ ഓരോ ആൾക്കാരുടെ പോക്കറ്റിലേക്ക് അത് എത്തിച്ചേരുള്ളൂ.
ആ
അത് വേണ്ടപ്പെട്ട ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരും.
എത്തിച്ചേരും. ആ ആ
ചെയ്താൽ മാത്രമേ ഇതാവുള്ളൂ.
ബോബി ചെമ്മണ്ണൂർ ഇപ്പൊ നൂറ് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അതൊക്കെ നല്ല കാര്യമല്ലേ ചെയ്യുന്നത്?
ആ ഉം
അതൊക്കെ നല്ല കാര്യമല്ലേ ചെയ്യുന്നത്?
അതൊക്കെ കാര്യമുണ്ട്. ആ ആ
അതൊക്കെ നല്ല കാര്യം ചെയ്യുന്നത്, അതൊക്കെ നല്ല കാര്യമല്ലേ? പൈസയുടെ കാര്യത്തിന് പറഞ്ഞാൽ പണ്ട് മുഖ്യമന്ത്രിക്ക് വന്ന പൈസ ഒന്നും ഇതുവരെയായിട്ട് പലർക്കും കൊടുക്കാനുണ്ട്.
ഉം
കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കവും ഇതും എല്ലാം വന്നല്ലേ, ആ പൈസ തന്നെ പലർക്കും ഇപ്പൊ കൊടുക്കാനുണ്ടല്ലോ.
ഉം ഉം
ഇനിയും കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പൊ ചേട്ടന് വിശ്വസിക്കില്ല?
നമ്മളാരെങ്ങനെ വിശ്വസിക്കുന്നത്? അത് കിട്ടിയാൽ മാത്രമല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
ആ വിശ്വസി
ആ കൊടുക്കണ കാശ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കണ കാശ്, അതായത് ആൾക്കാരെയും മറ്റേ എല്ലാവരെയും കൂടി വെച്ചിട്ട് കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല.
ആ ആ ഉം
അല്ലാണ്ട് കൊടുത്തെന്ന് പറയണത് അവർക്കറിയാൻ പറ്റില്ലല്ലോ എത്ര കൊടുത്തെന്ന്.
ഉം
ഓരോ സ്പോൺസർ ചെയ്യണ ആൾക്കാർ പറഞ്ഞു കൊടുക്കണം.
ഉം
ഇത്ര തുക ഇത്രയും കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം.
അത് കറക്റ്റായിട്ട് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് കിട്ടും.
ഉം. ഉം. ഉം.
അല്ലാണ്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാശുണ്ടെന്ന് അറിയാൻ പറ്റൂലല്ലോ.
പറയാൻ പറ്റില്ല.
അതൊക്കെ കുറെയൊക്കെ കൊടുക്കും, കുറെയൊക്കെ പോക്കറ്റിലാവും.
അപ്പൊ ബ്രോ വിശ്വസിക്കുന്നില്ല, ഏ, ചേട്ടനും വിശ്വസിക്കില്ല.
ഏ
വിശ്വാസത്തിന്റെ അല്ല, നമുക്ക് വിശ്വാസമുണ്ട്, കൊടുക്കും എന്നുള്ള ഉറപ്പുണ്ട്. പകുതിയെങ്കിലും കൊടുക്കും, കുറെ പേര്
പൂർണ്ണമായിട്ട് ഏതായാലും കൊടുക്കില്ല, വിശ്വസിക്കുന്നുണ്ട് പക്ഷെ കുറച്ചെങ്കിലും കൊടുക്കുന്നു മാത്രമേ വിശ്വ
പകുതിയെങ്കിലും കൊടുക്കും. കുറെ കുറച്ചുപേരെ കൊടുക്കും, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ.
അതിനെന്തായാലും കൊടുക്കുക. വരുന്നതിന്റെ കറക്റ്റ് പൈസ കൊടുക്കാതിരിക്കത്തില്ല. പൈസ വന്നതിന്റെ കണക്ക് മൊത്തത്തിൽ കണക്കറിയാൻ പറ്റത്തില്ല ആർക്കും.
ഉം.
വന്ന പൈസ കിട്ടുന്ന കണക്ക് അവർ ചെയ്തിരിക്കും, കാര്യങ്ങൾ ചെയ്തിരിക്കും.
ഉം.
അല്ലാതെ ഒരു കാര്യം ചെയ്യാന്നുള്ള കാര്യമില്ല.
അല്ല, പൂർണ്ണമായിട്ട് ഏതായാലും നടക്കില്ല എന്നായിരിക്കും.
പൂർണ്ണമായിട്ട് നമ്മളൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പറയുന്ന കാര്യം എങ്ങനെയാ, വന്ന ഫണ്ട് ആർക്കും അറിയത്തില്ലല്ലോ. വന്ന മുഖ്യമന്ത്രിക്കല്ലേ വന്നിട്ടുള്ളൂ.
ഉം.
ആ ഫണ്ട് മുഖ്യമന്ത്രി ചെയ്തെങ്കിലല്ലേ അറിയത്തുള്ളൂ.
ഉം. അല്ലാണ്ട്
അത് കറക്റ്റായിട്ട് നാട്ടിൽ അവിടെ പോയി എല്ലാ കാര്യത്തിനും ചെയ്യുന്നുണ്ടല്ലോ, ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൊണ്ടുള്ള കാര്യം പറയുന്നുള്ളൂ. ബോബി ചെമ്മണ്ണൂർ തന്നെ പറഞ്ഞില്ലേ നൂറ് വീട് വെച്ച് കൊടുക്കാന്നുണ്ട്.
ഉം.
അത് കറക്റ്റായിട്ട് പ്രാബല്യത്തിൽ അറിയാം, സ്ഥലം കൊടുത്ത് വീട് വെച്ച് കൊടുക്കുമ്പോഴൊക്കെ അദ്ദേഹമൊക്കെ പറഞ്ഞാൽ ചെയ്യുമെന്നുള്ള ഉറപ്പുണ്ട്.
ഉം. ഉം.
അതേപോലെ ഇദ്ദേഹം പറയും മുഖ്യമന്ത്രി ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
അപ്പൊ പല ഇപ്പൊ ഇതേപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് അയക്കാതെ ആ- ഈ ആരാണോ പൈസ ചെയ്യുന്നത് അവര് നേരിട്ട് കൊടുക്കുന്നതല്ല കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ആ നേരിട്ട് കൊടുക്കണം
അത് ചെയ്യുന്നുണ്ട്, അത് വിശ്വസിക്കുന്നു, നേരിട്ട് കൊടുക്കുന്നതിനെ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
അത് നല്ലൊരു കാര്യമാണെന്ന് വെച്ചാൽ അവരെ വിളിച്ച് അവർക്കൊരു വീടായാലും ഇല്ലാത്തവർക്ക് അത് പൈസ കൊടുക്കുന്നത് വളരെ ഒരു ഉപകാരമാണ്, നല്ലൊരു കാര്യം അത്.
വളരെ ദു- ദുരിതാശ്വാസ നിധിയിലുള്ള ഫണ്ട് അർഹതപ്പെട്ട ആളുകൾക്ക് കിട്ടും എന്നുള്ള വിശ്വാസം ഉണ്ട് ചേട്ടന്?
തോന്നണ.
അതാണ് എന്റെ ചോദ്യം.
ഒരിക്കലും കിട്ടില്ല, അത് കിട്ടില്ല, ഇനി കിട്ടില്ല,
കിട്ടില്ല. ഇത് പൂ- തി- ആ ഇനി ഇനി കിട്ടില്ല എന്നാ, ഇനി തീരെ കിട്ടില്ല എന്നാ?
ഇനി തീരെ കിട്ടില്ല, കിട്ടില്ല.
തീരെ കിട്ടില്ല. കാരണം
കാരണം അയാൾക്ക് അത് കൊടുക്കാനുള്ള മനസ്സില്ല. കാരണം അയാൾ അത് കൊടുക്കേണ്ട ആ മനസ്സിന്റെ പ്രായ പക്വത കഴിഞ്ഞു പോയി.
ആ.
ഇനി അത് അങ്ങോട്ട് വലിക്കലാണ് പരിപാടി.
ആ.
എനിക്കൊരു ദാഹിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ ഞാനത് കുടിക്കാനാണ് നോക്കുന്നത്, ആ മറ്റുള്ളവർക്ക് കൊടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്.
ആ.
പ്രായമായി എനിക്ക് തൊണ്ട ദാഹിക്കുമ്പോൾ ഞാൻ കുടിക്കാനാണ് നോക്കുന്നത്, അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ ഞാൻ നോക്കും.
ആ. ആ. ആള് വ- ആൾക്ക് പ്രായമായത് കൊണ്ട് ആള് എല്ലാം വീട്ടിലേക്ക് ആണ് വീട്ടിലേക്ക് വെക്കുന്നതാണോ ചേട്ടൻ ഉദ്ദേശിച്ചത്?
അതാ ഉദ്ദേശിച്ചത്.
ഉം.
അയാൾ അയാൾക്ക് സ്വന്തമായിട്ട് തിന്നാനുള്ള ഉദ്ദേശിക്കുള്ളൂ, അല്ലാണ്ട് അയാൾ ഒരിക്കലും അത് നാട്ടിലേക്ക് ചെയ്യുന്നു തോന്നുന്നില്ല.
ഉം. ഉം.